മഹാഭാരതം ഉദ്വേഗപർവം. ഇരുകൂട്ടരും തമ്മിൽ പരസ്പരം തങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു യുദ്ധം ഒഴിവാക്കാനുള്ളൊരു സന്ധി സംഭാഷണം നടത്തുന്നൊരു സന്ദർഭം ആകുന്നു. അത് പ്രകാരം തന്നെ പാണ്ഡവരുടെ ഭാഗത്തു നിന്നും ആദ്യം തന്നെ അവരുടെ പുരോഹിതൻ ഹസ്തിനാപുരിയിലേക്ക് വരുന്നു. എന്നാൽ പുരോഹിതന്റെ ദൂതിന് മറുപടിയായി ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ മന്ത്രിയാകുന്ന സഞ്ജയനെ തിരിച്ച് പാണ്ഡവർ വസിക്കുന്ന ഉപപ്ലാവൃത്തത്തിലേക്ക് മറുപടി ദൂതിനായി ഹസ്തിനാപുരം അയക്കുന്നു. ആ ഒരു ദൂതുകൊണ്ടും യുദ്ധം ഒഴിവാകുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ലെന്ന് കണ്ടുകൊണ്ട് സാക്ഷാൽ കൃഷ്ണൻ തന്നെ ഹസ്തിനാപുരിയിലേക്ക് പാണ്ഡവരുടെ ദൂതനായി പുറപ്പെടുന്നു. ദേവകീപുത്രൻ ഹസ്തിനാപുരിയിലേക്ക് പോകുമ്പോൾ ശസ്ത്രധാരികളായ പത്ത് മഹാരഥന്മാർ ആ മഹാഭുജനെ അകമ്പടി സേവിച്ചു. സാതിവീരന്മാരായ ആയിരം കാലാൾ സൈന്യവും അസംഖ്യം ഭോജ സൈന്യവും ധാരാളം ഭൃത്യന്മാരും അകമ്പടി സേവിച്ചു. ആ മഹാത്മാവ് പോകുമ്പോൾ ഉണ്ടായ നിമിത്തങ്ങളെ, ദൈവനിശ്ചയാലുണ്ടായ ഉൽപാദങ്ങളെ, ദുർനിമിത്തങ്ങളും എല്ലാം ഇപ്രകാരം ആകുന്നു. മഴക്കാറ് ഇല്ലാതെ തന്നെ മിന്നലുണ്ടായി. ഭയങ്കരമായ ഇടിവെട്ടി. ഉടനെ തന്നെ കാറ്റില്ലാതെ തന്നെ മേഘം മഴ ചൊരിഞ്ഞു. കിഴക്കോട്ടൊഴുകുന്ന പുഴയെല്ലാം ജലം വറ്റി വിപരീതമായി പടിഞ്ഞാറോട്ട് ഒഴുകാൻ തുടങ്ങി. ഇങ്ങനെ സിന്ധു നദിയിലും വെള്ളം പൊങ്ങി മേപ്പോട്ട് ഒഴുകി. ദിക്കുകളൊക്കെ തെറ്റി അറിയാത്ത വിധം ജനങ്ങൾ പരിഭ്രമിച്ചു. അഗ്നി സർവ്വദിക്കിലും ആളിക്കത്തി തുടങ്ങി. ഭൂമി കുലുങ്ങുവാൻ തുടങ്ങി. ഉദപാനം, കുംഭം ഇവ ജലത്തെ ധാരാളം ഒഴുക്കി. ലോകമൊക്കെ ഇരുട്ടടച്ച വിധമായി മാറി. ദിക്കുകളും വിദിക്കുകളും പൊടിമൂലം അറിയാതെയായി തുടങ്ങി. ഭയങ്കരമായ ശബ്ദങ്ങൾ ആകാശത്ത് ഉണ്ടായി. എന്നാൽ എന്താണ് ശബ്ദമെന്ന് ആർക്കും തന്നെ മനസ്സിലായതുമില്ല. ആ ദുർനിമിത്തങ്ങളെല്ലാം എല്ലാ രാജ്യത്തും ഉണ്ടായി. ഹസ്തിനാപുരത്തിൽ തെക്കു പടിഞ്ഞാറൻ കാറ്റ് ആഞ്ഞടിച്ച് തകർത്തു. മരക്കൂട്ടങ്ങളെ തകർക്കുമാറ് ചരൽ വാരിക്കൊണ്ട് ഭയങ്കരമായ വർഷം ചൊരിഞ്ഞു. എന്നാൽ ഏതേത് ദിക്കിൽ വാർഷ്ണേയൻ എത്തുന്നുവോ അതാത് വഴിക്ക് സുഖമായ കാറ്റും വീശി തുടങ്ങി. മാർഗം പ്രശോഭിക്കുമാറ് ധാരാളം പുൽത്താരുകൾ മാർഗത്തിൽ വർഷിച്ചു. കുശണ്ടകാദികളില്ലാതെ മാർഗം ഭംഗിയായി നിരപ്പായി ശോഭിച്ചു. സ്തോത്രങ്ങളും പാട്ടുമായി വിപ്രന്മാർ, അതായത് മുനികൾ, അതാതിടങ്ങളിൽ ചെന്ന് വാസുദേവനെ കണ്ടു. വഴിമധ്യേ സ്ത്രീകൾ വന്ന് വന്യപുഷ്പങ്ങൾ കൊണ്ട് ആ മഹാത്മാവിനെ വർഷിച്ചു. എല്ലാവിധ സസ്യങ്ങളും തിങ്ങിയതും നല്ല ശാലികൾ നിറഞ്ഞതും ഭവനമുള്ളതുമായ പ്രദേശത്ത് എത്തി. പരമധർമ്മിഷ്ഠനായ ആ പുരുഷോത്തമൻ സുഖമായി യാത്ര ചെയ്തു. വളരെ വളരെ ദൂരത്ത് പശുക്കൾ ചേർന്ന് മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഗ്രാമങ്ങളിൽ എത്തി. പിന്നെ നാനാപുരങ്ങളും രാഷ്ട്രങ്ങളും കടന്നു. നിത്യവും സംതൃപ്തവുമായ സന്തോഷത്തോടു കൂടിയവരും ശത്രുപീഡയേൽക്കാത്തവരുമായ ജനങ്ങൾ വസിക്കുന്ന പ്രദേശവും കൃഷ്ണൻ പിന്നിട്ടു.
കൃഷ്ണന്റെ വരവറിഞ്ഞ് പുരവാസികളായ ജനങ്ങൾ ഉപപ്ലാവൃത്തത്തിൽ നിന്നും മഹാത്മാവിനെ കാണുവാനായി വഴിമധ്യേ വന്നെത്തി. ദേശാതിഥിയായി എത്തിയ കൃഷ്ണനെ അവർ സസന്തോഷം അർച്ചിച്ചു. സൂര്യൻ രശ്മികൾ വിട്ട് അമ്പരം രക്താഭമാക്കിയപ്പോൾ കേശവൻ മൃഗപ്രസ്ഥത്തിൽ എത്തി. ഉടനെ തന്നെ രഥം നിർത്തി. തേര് വിട്ട് കൃഷ്ണൻ ഇറങ്ങി. സന്ധ്യനേരം ആയതിനാൽ തന്നെ യഥാവിധം ശരീരം ശുദ്ധീകരിച്ചു. തേറഴിച്ച് കുതിരകളെ വിടുവാൻ ആജ്ഞ നൽകി. അത് കേട്ടുകൊണ്ട് ദാരുകൻ എന്ന സാരഥി ഞാണഴിച്ച് അശ്വങ്ങളെ വിട്ട് ശാസ്ത്രമനുസരിച്ചുകൊണ്ട് സ്നേഹിച്ച് ലാളിച്ചു. കൃഷ്ണൻ സന്ധ്യോപാസന ചെയ്തു. അതിനുശേഷം ദാരുകനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ഹേ ദാരുക, നാം യുധിഷ്ഠിരന്റെ കാര്യത്തിനു വേണ്ടി ഇന്ന് രാത്രി ഇവിടെ പാർക്കുക. ഉടനെ തന്നെ കേശവന്റെ ആഗ്രഹമറിഞ്ഞ് ആളുകൾ അന്ന് രാത്രി അദ്ദേഹത്തിന് താമസിക്കുവാൻ സുഖസൗകര്യങ്ങൾ ഏർപ്പെടുത്തി. അവിടെ ഗ്രാമമുഖ്യന്മാരായ ബ്രാഹ്മണർ കൃഷ്ണന് സുഖമായി ഭുജിക്കുവാനുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളും തയ്യാറാക്കി. ഹ്രീമന്മാരും ആര്യവംശജന്മാരും ബ്രഹ്മവൃത്തിയിൽ നിൽക്കുന്നവരുമായ മാന്യന്മാർ എത്തി. ശത്രുജിത്തായ ഹൃഷികേശനെ ആശയോടും മംഗളത്തോടും കൂടി യഥാവിധി സൽക്കരിച്ചു. സർവലോകാർച്ചിതനായ ശതാർഹനെ അർച്ചന ചെയ്തു. വിചിത്ര രത്നാലങ്കൃതമായ ഗൃഹങ്ങളിലേക്ക് ആനയിച്ചു. കൃഷ്ണൻ അവരുടെ ഗൃഹങ്ങളിൽ പോവുകയും അവരുടെ അർച്ചനയിൽ പ്രീതിതനാകുകയും സസന്തോഷം പറയുകയും മൃഷ്ടാന്നം ബ്രാഹ്മണർക്ക് നൽകി അവരോടുകൂടി കഴിക്കുകയും അന്ന് രാത്രി അവിടെ സുഖമായി വസിക്കുകയും ചെയ്തു.